Plants Online പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. പലരും നമ്മളോട് പറയുന്ന ഒരു കാര്യമാണ്, നമ്മുടെ vanda orchid വാങ്ങി വെക്കുമ്പോൾ ഫ്ലവർ ഉണ്ടായിരുന്നു, പിന്നീട് അതിൽ ഇന്ന് വരെ ഫ്ലവർ ഉണ്ടായിട്ടില്ല എന്നുള്ളത്. അപ്പോൾ അതിനൊരു പ്രതിവിധിയാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോയിൽ ചെയ്ത് കാണിക്കുന്നത്. ഈ ഒരു രീതി നമുക്ക് ഏത് ഓർക്കിഡിനും പരീക്ഷിക്കാവുന്നതാണ്. ഈ രീതിയിൽ നമ്മൾ orchid നട്ടു കഴിഞ്ഞാൽ ഓർക്കിഡുകൾ നല്ല രീതിയിൽ വളരുകയും പൂക്കുകയും ചെയ്യുവേ. നമ്മളിവിടെ എടുത്തിട്ടുള്ളത് ഇതേപോലെ ഒരു മെഷാണ്. ഇതേപോലെ ഒരു മെഷ് വാങ്ങാനായിട്ട് വെറും എഴുപത്തിയഞ്ച് രൂപയുടെ മുടക്കേ ഉള്ളൂ ഈ ഒരു അര മീറ്റർ മെഷിന്. കണ്ടോ, ഇതേപോലെ പ്ലാസ്റ്റിക് കോട്ടിംഗ് ഉള്ള ഒരു മെഷ് തന്നെ നിങ്ങളും വാങ്ങിയാൽ മതിയേ. അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ പഴയ മെഷ് ഇരിപ്പുണ്ടെങ്കിൽ അത് വേണേലും നിങ്ങൾക്ക് ഉപയോഗിക്കാം. ആദ്യം ഈ മെഷ് നമ്മൾ ഇതുപോലെ ഒരു സിലിണ്ട്രിക്കൽ രൂപത്തിൽ ഇങ്ങനെയൊന്ന് ചേർത്ത് പിടിക്കുകയാണ്. ഒരു രണ്ട് കണ്ണി ഇടവിട്ടാണ് നമ്മളത് കോർത്ത് പിടിച്ചിരിക്കുന്നത്. അതിനുശേഷം ഇത് ഇതേപോലെ ഒരു അലുമിനിയം കമ്പി എടുത്ത് നമ്മൾ, അലുമിനിയം കമ്പിയോ എന്ത് കമ്പി വേണേലും ആകാം, കട്ടി കുറഞ്ഞതാണെങ്കിൽ നമുക്കത് കോർത്ത് വലിക്കാൻ എളുപ്പമുണ്ട്. അപ്പോൾ അതുകൊണ്ട് കോർത്ത് നമ്മളിത് ഇതിനെ അങ്ങ് കെട്ടിയെടുക്കുകയാണ്. അതായത് ഒരു സിലിണ്ട്രിക്കൽ ഷേപ്പിലാക്കി എടുക്കുക. അപ്പോൾ നമ്മൾ വീഡിയോ ഒന്ന് ഓടിച്ചു വിട്ടു. ഇതേ നമ്മുടെ സിലിണ്ട്രിക്കൽ ഷേപ്പിൽ ഈ മെഷീൻ നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. കണ്ടോ, ഇതേ രീതിയിൽ നമ്മൾ കോർത്ത് കെട്ടി ഇതിനെ ഒരു സിലിണ്ട്രിക്കൽ ഷേപ്പിൽ ആക്കിയെടുത്തിട്ടുണ്ട്. ഇനിയാണ് നമ്മുടെ അടുത്ത പരിപാടി. നമ്മളിവിടെ അടുത്തതായിട്ടൊരു സാമാന്യ മുഴുത്ത ഒരു സിമെൻറ്റ് ചട്ടിയാണ് എടുത്തിട്ടുള്ളത്. ആ സിമെൻറ്റ് ചട്ടിയുടെ സെൻറ്ററിലേക്ക് നമുക്ക് ഈ ഒരു മെഷ് വെച്ച് കൊടുക്കാം. ഇതേ ഇതേപോലെ സിമെൻറ്റ് ചട്ടിയുടെ സെൻറ്ററിലെ ഹോളിന് മുകളിലായിട്ട് നമ്മൾ ആ ഒരു മെഷ് വെച്ച് കൊടുത്തിട്ട് അതിനുള്ളിലേക്ക് കുറേ ഓട് കഷ്ണങ്ങളും കരിക്കട്ടയും എല്ലാം കൂടെ വാരിയിട്ടുണ്ട്. നമുക്ക് കാണത്തില്ല ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ. അപ്പോൾ നമുക്കിനി ഇതിൻ്റെ ചുറ്റും ഉണ്ടല്ലോ ഈ ഒരു മിക്സ് തന്നെ, അതായത് ഓടും കരിക്കട്ടയും തൊണ്ട് പീസും കൂടെ ഇതിൻ്റെ ചുറ്റും കൂടെ നമുക്കിട്ട് ഒന്ന് ഫില്ല് ചെയ്ത് കൊടുക്കാവേ. അപ്പോൾ ഇതേ രീതിയിൽ ചുറ്റും ഇട്ട് ഫില്ല് കൊടു ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ ഈ ഒരു മെഷീനുള്ളിൽ നമ്മളത് ഫില്ല് ചെയ്യുന്നുണ്ട്. അതുപോലെ നമ്മൾ തൊണ്ട് കഷ്ണങ്ങൾ അടുക്കി കൊടുക്കുമ്പോൾ തൊണ്ട് കഷ്ണങ്ങൾ മലത്തി വെച്ച് തന്നെ അടുക്കി കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. നമ്മളിത് ആഴ്ചകളോളം വെള്ളത്തിലൊക്കെ ഇട്ട് കറയൊക്കെ പോയ തൊണ്ട് പീസാണ്, അതുപോലെ വേണം നമ്മളും ചെയ്യാൻ. തൊണ്ട് കഷ്ണങ്ങൾ നമ്മൾ മലത്തി വെച്ചാലേ നമ്മൾ വെള്ളം ഒഴിക്കുമ്പം പെട്ടെന്ന് ആ തൊണ്ടുകൾക്ക് അബ്സോർബ് ചെയ്യാൻ പറ്റുള്ളൂ. നമ്മുടെ ഈ വാൻഡായും terete vanda ആർച്ചനീസും അങ്ങനെയുള്ള ഓർക്കിഡുകളൊക്കെ നമുക്ക് അന്തരീക്ഷത്തിൽ വെറുതെ കെട്ടി തൂക്കി ഇട്ട് കഴിഞ്ഞാലും വളവും വെള്ളവും ഒക്കെ കൊടുത്തു കഴിഞ്ഞാൽ അത് വളരും. പക്ഷേ അത് ഗ്രോത്ത് വളരെ കുറവായിരിക്കും. ഓർക്കിഡ്സ് എന്ന് പറയുമ്പോൾ തന്നെ അറിയാം അത് എപ്പിഫൈറ്റ്സ് ആണ്. അപ്പോൾ അതിന് എയർ ലിഫ്റ്റിംഗ് റൂട്ട്സ് അല്ലാതെ അതിന് വുഡിൽ അല്ലെങ്കിൽ അത് നിൽക്കുന്ന പ്രതലത്തിൽ പിടിച്ചിരിക്കുന്ന റൂട്ട്സും കൂടെ ഉണ്ട്. ആ ഒരു റൂട്ട്സ് മുഖേന തടിയിലുള്ള മൈക്രോറൈസോൾ ഫംഗി ഉണ്ടല്ലോ, നാച്ചുറൽ ഫംഗി, ഓർക്കിഡിൻ്റെയൊക്കെ റൂട്ടുകളുടെ ഡെവലപ്മെൻറ്റിനും അതുപോലെ ആവശ്യത്തിന് ന്യൂട്രീഷ്യൻസൊക്കെ ചെടികൾക്ക് സപ്ലൈ ചെയ്യുന്ന, അതായത് ഇങ്ങനെയുള്ള എപ്പിഫൈറ്റ്സിന് സപ്ലൈ ചെയ്യുന്ന ഒരു ഫംഗിയാണ്. അപ്പം ആ ഫംഗി മുഖേന ഈ ഓർക്കിഡുകൾ ആവശ്യത്തിനുള്ള ന്യൂട്രീഷ്യൻസും എല്ലാം അബ്സോർബ് ചെയ്യുന്നത് അതിൻ്റെ ആ ഒരു റൂട്ട് വഴിയാണ്. അപ്പോൾ ഓർക്കിഡിൻ്റെ പ്രോപ്പറായിട്ടുള്ള ഒരു ഗ്രോത്ത് വരണമെങ്കിൽ ആ ഒരു റൂട്ടും കൂടെ വാൻഡൈക്കാണേലും ആ ഒരു റൂട്ടും കൂടെ ഡെവലപ്പ് ചെയ്താൽ മാത്രമേ പറ്റുകയുള്ളൂ കേട്ടോ. അതുകൊണ്ടാണ് നമ്മൾ നഴ്സറികളിൽ നിന്നുമൊക്കെ വാങ്ങി വളർത്തുന്ന vanda orchids കൊണ്ടുവരുമ്പോൾ മാത്രം പൂവിടും, പിന്നീടത് നമ്മൾ തൂക്കിയിട്ടാൽ പൂവുകളൊന്നും ഉണ്ടാകാറില്ല. അല്ലെങ്കിൽ അതുപോലെ നമ്മൾ കണ്ടറിഞ്ഞ് എല്ലാ ന്യൂട്രീഷൻസും അതിന് കൊടുക്കണം. എന്നാൽ ഈ രീതിയിൽ നിങ്ങൾ നിങ്ങളുടെ വാൻഡ നട്ട് കഴിഞ്ഞാലുണ്ടല്ലോ, വാൻഡയിലാണെങ്കിലും നിങ്ങൾക്ക് തുടരെ തുടരെ പൂക്കൾ കിട്ടുകയും ചെയ്യും. വാൻഡ നല്ല ശക്തിയായിട്ട് വളരുകയും ചെയ്യും. അപ്പോൾ ഈ ഒരു നെറ്റിനുള്ളിൽ നമ്മളൊരു തൊണ്ണൂറ് ശതമാനത്തോളം മിക്സ് ഇട്ടിട്ട് അതൊന്ന് കൊട്ടി കുലുക്കി കൊള്ളിക്കുകയാണ്. അപ്പോൾ നിങ്ങളുടെ ഏരിയയിൽ ചൂട് കൂടുതലുള്ള സ്ഥലമാണെങ്കിൽ ഈ നമ്മൾ ഈ ഈ ഒരു മിക്സിലേക്ക് വെള്ളമൊക്കെ ഒഴിക്കുമ്പോൾ അത് പെട്ടെന്ന് വേപ്പറായി പോകുന്ന ഒരു അന്തരീക്ഷമാണെങ്കിൽ നിങ്ങൾക്ക് ഈ മെഷീന് പുറമെ ചെറുകേറ് വാങ്ങിയും കൂടെ ഒന്ന് ചുറ്റി കൊടുക്കാവേ. അപ്പോൾ അത് വളരെ ഭംഗിയുമായിരിക്കും. ഈ ഒരു മിക്സിലെ ഈർപ്പം പെട്ടെന്ന് പോവുകയില്ല. അപ്പോൾ നമ്മളിവിടെ എടുത്തിരിക്കുന്നുണ്ടല്ലോ എയ്റിഡാർച്ചിനിസ് ബോഗോർ അല്ലെങ്കിൽ ആപ്പിൾ ബ്ലോസം എന്ന് പറയുന്ന ഓർക്കിഡിൻ്റെ രണ്ട് സ്റ്റെമ്മുകളും അതുപോലെ ഒരു ടെറേറ്റെ വാൻഡയും പിന്നെ നോർമൽ വാൻഡയുടെ രണ്ട് പീസുകളുമാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ആദ്യം ഈ ആപ്പിൾ ബ്ലോസം ഇതേ പ്ലാന്റ് ചെയ്യാവേ. ഈ ആപ്പിൾ ബ്ലോസം എന്ന് പറയുന്ന orchid ഉണ്ടല്ലോ, ഏരീസ് ഒഡോറോട്ടയും അതുപോലെ ആർച്ചിനീസ് ബോഗോറും തമ്മിലുള്ള ഒരു ക്രോസ് ഹൈബ്രിഡാണ്. ഇവനെ നമുക്ക് ആദ്യം സെറ്റ് ചെയ്യാം. ഈ പാത്രത്തിലെ കരിക്കട്ടയുടെ മുകളിൽ വെറുതെ ആ അതിൻ്റെ ബേസ് ഒന്ന് പ്രസ് ചെയ്ത് വെച്ചാൽ മതി ഇപ്പോഴേ. പിന്നീട് നമുക്ക് ഈ ആശാനെ ഈ ഒരു മെഷീനോട് ചേർത്ത് പിടിച്ച് നിലവിൽ ഫ്രഷ് റൂട്ടൊക്കെ വന്നിട്ടുണ്ട്. ആ റൂട്ടിന് കേടുപാട് വരാത്ത രീതിയിൽ കത്രിക കൊണ്ട് ആ മിക്സിനുള്ളിലൊരു ഇടയൊക്കെ ഉണ്ടാക്കി അങ്ങനെയാണ് നമ്മൾ ഈ പ്ലാന്റിനെ അവിടെ സെറ്റ് ചെയ്യുന്നത്. ഇനി നമുക്കിതിനെ ഒരു കയറ് കൊണ്ടങ്ങ് കെട്ടിക്കൊടുക്കാം. വലിയ മുറുക്കിയൊന്നും കെട്ടേണ്ട കാര്യമില്ല. ഈ രണ്ടാഴ്ച കഴിഞ്ഞ് റൂട്ടുകൾ പിടിച്ചു കഴിഞ്ഞാൽ അപ്പോൾ നമുക്ക് ഈ കയറ് അഴിച്ചു മാറ്റാവുന്നതാണ്. അപ്പോൾ ഈ പ്ലാന്റ് നട്ടതിന് ശേഷം ഇത് ഇപ്പം നമ്മൾ ഈ ഒരു പോട്ടെടുത്ത് വെക്കുന്നതിനൊക്കെ ഒരു പ്രത്യേകതയുണ്ട്, അതൊക്കെ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ രണ്ടാമത്തെ പീസും ഇതേ നമ്മൾ ഇതേപോലെ വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ഈ ആർച്ചിനിസ് ബോഗോറിൻ്റെ അല്ലെ ആപ്പിൾ ബ്ലോസം ഓർക്കിഡിൻ്റെ രണ്ട് പ്ലാന്റുകൾ നമ്മൾ നട്ട് കഴിഞ്ഞു. ഇനി ഈ മിക്സിന് മീതെ മുട്ടി നിൽക്കുന്ന ഈ ലീഫുകൾ നമ്മൾ കട്ട് ചെയ്ത് കളയുകയാണ്. ഇപ്പോൾ ഈ ഒരു ആർച്ചിനിസ് ബോഗോറിനെ സംബന്ധിച്ച് മൊക്കാറയൊക്കെ പോലെ നല്ല വെയിലും പ്രകാശവും എയർ സർക്കുലേഷനും എല്ലാം കിട്ടേണ്ട ഒരു ചെടിയാണ്. ഇത് കണ്ടോ, രണ്ടും നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട് രണ്ട് വശങ്ങളിലായിട്ട്. ഇനി ഈ മൂന്നാമത്തെ വശത്ത് നമുക്ക് ഒരു ടെറേറ്റ വാൻഡയും കൂടെ അങ്ങ് സെറ്റ് ചെയ്യാം. പാപ്പിലിയോനന്ത മഡാമേ ഡിഞ്ചർ എന്ന ഒരു ഫ്രാഗ്രൻറ്റ് വെറൈറ്റിയിൽപ്പെട്ട ഒരു ടെറേറ്റ വാൻഡയാണ് നമ്മൾ എടുക്കുന്നത്. ഇത് കണ്ടോ, ഇതൊക്കെ നല്ല രീതിയിൽ വെൽ റൂട്ടഡ് ആയിട്ടുള്ള ഒരു പ്ലാന്റാണ്. അപ്പോൾ ഇതിൻ്റെ ഈ റൂട്ടുകളും ഈ മിക്സിന് മീതെ നമ്മൾ വെറുതെ ഒന്ന് വെച്ച് കൊടുക്കുകയാണ്. കണ്ടോ, ഇങ്ങനെ വെറുതെ ഒന്ന് പ്രസ് ചെയ്ത് വെച്ച് കൊടുത്തിട്ട് അതിനെ ഇതിനെ നമുക്ക് നല്ല രീതിയിൽ ഈ മെഷിലേക്കൊന്ന് പിടിച്ച് കെട്ടി കൊടുത്താൽ മതി. ഇതിനും ഒരു കണ്ടില്ലേ ഒരുപാട് റൂട്ട്സും കാര്യങ്ങളൊക്കെ നല്ലത് വന്നിട്ടുണ്ട്. ഇത് നമ്മൾ നേരത്തെ ഒരു ചെറിയ പോട്ടിലാണ് വെച്ചിരുന്നത്. അപ്പം അതുകൊണ്ട് നമ്മൾ അതിനെ കൂടി ഇങ്ങോട്ട് മാറ്റി വെക്കുകയാണ്. ഇതിലൊരു ഓൾറെഡി ഒരു മൊട്ട് വന്നിട്ടുണ്ട് കണ്ടോ, ഇതാണ് ആ മൊട്ട. പൂ വിടർന്ന് പിറ്റേ ദിവസം മുതൽക്ക് തന്നെ നല്ല ഫ്രാഗ്രൻ്റ് ആയിട്ടുള്ള ഒരു ഓർക്കിഡാണിത്. ഇതിൻ്റെ ഫ്ലവേഴ്സും കുറേ നാൾ നിൽക്കുന്നതാണ്. ഇതേപോലെ നമ്മൾ വെച്ച് കെട്ടി എന്ന് കണ്ട് ഓർക്കിഡുകൾക്ക് കൊടുക്കാനുള്ള ഫെർട്ടിലൈസറൊന്നും കൊടുക്കാൻ മറക്കരുത്. അപ്പോൾ ഗ്രോത്തിന് വേണ്ടി നമുക്ക് മുപ്പത് പത്ത് പത്ത് ആഴ്ചയിൽ രണ്ട് ദിവസം കൊടുക്കാം. അതുപോലെ ഫ്ലവറിങ്ങിനായിട്ട് നമുക്ക് പതിമൂന്ന് ഇരുപത്തിയേഴ് ഇരുപത്തിയേഴ് കോമ്പിനേഷൻ മാസത്തിൽ ഒരു തവണ കൊടുക്കാം. പിന്നെ മൈക്രോ ന്യൂട്രിയൻസോ അല്ലെങ്കിൽ നമ്മുടെ ജൈവ വളങ്ങളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ലിക്വിഡ് ഫോമിൽ നമുക്ക് ഒഴിച്ചു കൊടുക്കുകയും ചെയ്യാവുന്നതാണ്. എന്തായാലും മൂന്ന് മാസത്തിലൊരിക്കൽ നമ്മൾ കാൽസ്യം സ്പ്രേ ചെയ്യാനായിട്ട് മറക്കരുത്. കാൽസ്യം നൈട്രേറ്റ് നമുക്ക് ലിക്വിഡ് ഫോമിലുള്ളത് വാങ്ങി വളരെ ഡൈല്യൂട്ട് ചെയ്തതിന് ശേഷം നമുക്ക് ഈ ഒരു ഇതിലേക്ക് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. ഇതാണ് നമ്മുടെ ഒരു നോർമൽ വാൻഡ വേറെ ഉള്ളത്. അപ്പോൾ ഇതിൻ്റെ റൂട്ട്സ് ഇത് ഈ ഒരു ബാസ്ക്കറ്റിനുള്ളിൽ തിങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതുകൂടെ നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ പ്ലാന്റിൻ്റെ വേരുകൾക്ക് കേടൊന്നും കൂടാതെ തന്നെ നമ്മളത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഒരു തൊണ്ണൂറ് ശതമാനം മാത്രം മിക്സ് ഇട്ടതിൻ്റെ കാര്യം ഇതാണ്. നമുക്ക് ഈ ഒരു വാൻഡ ഇതിനുള്ളിലേക്ക് ഇറക്കി വെക്കാൻ, ഇതിൻ്റെ റൂട്ട്സ് ഈ ഒരു മിക്സിന് മേളിലേക്ക് ഒന്ന് ടച്ച് ചെയ്ത് വെക്കുന്നതിന് വേണ്ടിയാണ് ഞാൻ അത്രയും മാത്രം മിക്സ് ഇട്ടത്. ഇനി ഈ ഒരു വാൻഡ കൂടി നമുക്കിവിടെ ഒന്ന് വെച്ച് കെട്ടിക്കൊടുക്കാം. ഒരു ഒരു മാസം കഴിയുമ്പോഴത്തേക്കും നമുക്ക് തന്നെ കാണാൻ സാധിക്കും ഇതിൻ്റെ ചോട്ടിൽ നിന്നും പുതുതായിട്ട് ഒരുപാട് റൂട്ട്സ് വന്ന് ഈ മിക്സിലേക്ക് തേടി താഴേക്ക് പോകുന്നത് നമുക്ക് കാണാൻ പറ്റുമേ. അതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാവും ഇങ്ങനെയുള്ള വാൻഡാസും അതിൻ്റെ എയർ ലിഫ്റ്റിംഗ് റൂട്ട് അല്ലാതെയുള്ള റൂട്ടുകൾക്ക് ഇങ്ങനെയുള്ളൊരു മീഡിയം അല്ലെങ്കിൽ അതൊക്കെ പിടിച്ചു നിൽക്കാനായിട്ടൊരു സംഗതി ആവശ്യമാണ് എന്നുള്ളത് ഈ ഒരു പരീക്ഷണത്തിൽ കൂടി തന്നെ നമുക്ക് മനസ്സിലാവുന്നതാണ്. ഈ കാറ്റ് പിടിച്ച് മറിഞ്ഞു പോകാതിരിക്കാണ്ട് ഇതിൻ്റെ ചോട്ടിലേക്ക് മുട്ടിച്ച് നമുക്ക് രണ്ട് കരിക്കട്ട കഷ്ണങ്ങളും കൂടെ വെച്ച് കൊടുക്കാവേ. അപ്പം നമ്മൾ ഈ ഒരു മെഷിലേക്ക് ഇതേ നല്ല രീതിയിൽ നമ്മൾ പ്ലാന്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ ലീഫുകളിൽ ഫംഗൽ ഇൻഫെക്ഷനൊക്കെ ചിലത് കാണാനുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ലീഫുകളൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുകയും കൂടെ ചെയ്യാവേ. പാൻഡായുടെയും മൊക്കാറയുടെയും ഒക്കെ ലീഫുകൾ കട്ട് ചെയ്താൽ അതിൻ്റെ ഗ്രോത്ത് പെട്ടെന്ന് കുറയും എന്നുള്ളതാണ്. എന്നിരുന്നാലും വേണ്ടില്ല, നമുക്ക് ഇൻഫെക്ഷൻസ് പടരാതിരിക്കാനായിട്ട് ഇൻഫെക്ഷൻ സ്റ്റാർട്ട് ചെയ്തിടം വെച്ച് നമുക്ക് ആ ലീഫുകൾ കട്ട് ചെയ്ത് കളയാം. അപ്പോൾ ലീഫ് കട്ട് ചെയ്യുന്നതിന് മുമ്പായിട്ട് നമുക്കിതിന് ആവശ്യത്തിന് നനച്ചു കൊടുക്കാവേ. അല്ലെങ്കിൽ ലീഫ് കട്ട് ചെയ്തതിന് ശേഷം നമ്മൾ ഫംഗിസൈഡും തൂത്തിട്ട് നനച്ചു കൊടുക്കുമ്പോൾ ആ തൂത്ത ഫംഗിസൈഡ് മുഴുവൻ ഒഴുകിപ്പോകും. ഈ ചെടിയുടെ പുറകെ ഞാൻ രാവിലെ ഇറങ്ങിയപ്പോൾ മുതൽ കുടുവും സിമ്പുവും എൻ്റെ പുറകെയുണ്ട്. അപ്പോൾ രണ്ടുപേരും കൂടി ചെടിക്കകത്തൂടെ നടന്ന് കണ്ടില്ലേ, ഇപ്പോൾ ആ ബാമ്പു ഓർക്കിഡിൻ്റെ ഒരു കമ്പൊടിച്ച് താഴെ ഇട്ടു. അപ്പോൾ ഈ കുഞ്ഞുങ്ങളെ രണ്ടെണ്ണത്തിനെ നമ്മുടെ പാലായിലുള്ള ഒരു സുഹൃത്ത് നമുക്ക് ഫ്രീ ആയിട്ട് തന്നതാണ്. ഇത് തനി പേർഷ്യനല്ല, ക്രോസാണ്. ഇതിനു മുമ്പ് നമുക്ക് കുഞ്ചു എന്ന് പറയുന്ന ഒരു ക്യാറ്റ് ഉണ്ടായിരുന്നേ. അപ്പോൾ നമ്മളതിനെ എവിടെ പോയാലും, ടൂറ് പോയാലും എതിലെ പോയാലും എറണാകുളം പോയാലും എല്ലാം നമ്മളതിനെ വണ്ടിയിലിട്ടങ്ങ് കൊണ്ടുപോകും. അങ്ങനെ എല്ലാവരുമായിട്ട് പരിചയമായി വളരെ അടുത്ത് എല്ലാവരോടും ഇടപഴകി വന്ന ഒരു പൂച്ചയായിരുന്നേ. അതുപോലെ തന്നെ നമ്മൾ എന്ത് പറഞ്ഞാലും അവന് പെട്ടെന്ന് മനസ്സിലാകുകയും ചെയ്യുമായിരുന്നു. ഒരു ദിവസം ഞാൻ ഈവനിങ്ങിൽ ഇങ്ങനെ ചെടിക്ക് വെള്ളം ഒഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആറാറരയായി. അപ്പോൾ അമ്പലത്തിലെ ഉത്സവത്തിന് ഒരുപാട് കുട്ടികൾ ഇതിലേ പോയി. അപ്പോൾ നമ്മളുടെ ഈ റോഡിൽ ആ കുട്ടികൾ ഈ പൂച്ചയെ കളിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് കണ്ടു, നമ്മുടെ കുഞ്ഞിനെ. അപ്പോൾ അവർ അതിനെ എടുത്ത് പിടിക്കുകയൊക്കെ ചെയ്യുന്നത് കണ്ടു. ഏതായാലും ഞാൻ ചെടിക്ക് വെള്ളം ഒഴിച്ചിട്ട് തിരിച്ച് കയറിയപ്പോൾ അവനെ വിളിച്ചപ്പോൾ അവനെ കണ്ടില്ല. ആ കുട്ടികൾ കൊണ്ടുപോയതാണോ ഇനി അവരുടെ പുറകെ പോയോ എന്താണെന്നറിയില്ല. പിന്നീട് അവൻ വന്നിട്ടില്ല. അപ്പോൾ അവൻ്റെ ആ ഒരു വേർപാടിൻ്റെ സങ്കടത്തെക്കുറിച്ച് പറഞ്ഞപ്പോൾ നമ്മുടെ പാലായിലുള്ളൊരു സുഹൃത്ത് നമുക്ക് ഫ്രീ ആയിട്ട് തന്നതാണ് ഈ കുട്ടന്മാരെ. അപ്പോൾ നമ്മളിത് ചെടിക്ക് വെള്ളം ആവശ്യത്തിന് ഒഴിച്ചിട്ടുണ്ട്. തിരിച്ചും മറിച്ചുമൊക്കെ വെച്ച് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. അപ്പം ഒരു ആഴ്ചത്തേക്ക് നമ്മൾ ഈ ചെടികൾ സ്ഥിരം നല്ല രീതിയിലൊന്ന് വേരുകൾ ഫോം ചെയ്യുന്നവരെ നല്ല രീതിയിലൊന്ന് നനയ്ക്കാനായിട്ട് ശ്രദ്ധിക്കണേ.
പിന്നെ ഇതിനെ വെക്കുന്നതിനൊരു പ്രത്യേകതയുണ്ടെന്ന് ഞാൻ പറഞ്ഞില്ല. ആദ്യമായിട്ട് നമ്മളൊരു സിമെൻറ്റ് കട്ട ഇങ്ങോട്ട് വെച്ചു. അതിന് മുകളിലേക്ക് കുറച്ച് മണ്ണിട്ട് കൊടുത്ത് എന്തെന്ന് ചോദിച്ചാൽ അതിൻ്റെ ആ ഒരു കട്ടയുടെ ഒരു ലെവൽ, ടോപ്പ് ലെവലൊന്ന് ശരിയാക്കുന്നതിന് വേണ്ടിയാണ്. അതായത് ഒരു വാട്ടർ ലെവൽ കറക്റ്റ് അല്ല എങ്കിലും ഒരു ടോപ്പ് ലെവൽ ഒരു ശരിയായിട്ടിരുന്നെങ്കിൽ മാത്രമേ നമ്മൾ ഉദ്ദേശിക്കുന്ന കാര്യം നടക്കുകയുള്ളൂ. അപ്പോൾ ഇതിൻ്റെ മുകളിലേക്ക് നമ്മൾ ഇനി ഒരു പരന്ന ഡിഷ് വെച്ച് കൊടുക്കുകയാണ്. അതിനുശേഷം നമ്മൾ ആ പാത്രത്തിലേക്ക് ഒരു കപ്പ് പെസ്റ്റിസൈഡ് കലക്കിയ വെള്ളം അല്ലെങ്കിൽ ഫംഗിസൈഡ് കലക്കിയ വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. എന്തെന്ന് ചോദിച്ചാൽ നമ്മൾ പ്യുവർ വാട്ടർ ഒഴിച്ചു കഴിഞ്ഞാൽ നാല് ദിവസം കഴിയുമ്പോൾ അതിനകത്ത് കൊതുക് വന്ന് മുട്ടയിടുകയും കൊതുക് പെരുകുകയും ചെയ്യും. ഇനി അതിൻ്റെ സെൻറ്ററിലേക്ക് നമ്മൾ ഇതുപോലൊരു ബ്രിക്സ് പീസ് വെച്ച് കൊടുക്കുകയാണ്. അതിനുശേഷം നമ്മൾ ബ്രിക്സ് പീസിൻ്റെ മുകളിലേക്കാണ് ഈ ഒരു ചട്ടി വെച്ച് കൊടുക്കുന്നത്. എന്തെന്ന് ചോദിച്ചാൽ ഡയറക്റ്റ് നമ്മൾ ആ പ്ലേറ്റിലേക്ക് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഈ ചട്ടിക്ക് അടിയിൽ മുഴുവൻ വെള്ളം കെട്ടി നിൽക്കുകയും പിന്നെ ഫംഗൽ ബാധ ഉണ്ടാകുകയും ചെയ്യുവേ. അപ്പോൾ അതുകൊണ്ട് ഇതേ രീതിയിലാണ് നമ്മൾ വെച്ച് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ മറിഞ്ഞു പോകാതെയൊക്കെ നല്ല രീതിയിലൊക്കെ ഒന്ന് സെറ്റ് ചെയ്യുക. ഡിഷിന് ഇച്ചിരൂടെ വലിപ്പം ഉണ്ടെങ്കിൽ നമുക്ക് ഇച്ചിരൂടെ മുഴുത്ത ബ്രിക്സ് വെച്ച് ഇച്ചിരൂടെ ശരിയാമണ്ണം ഉറപ്പിക്കാമായിരുന്നു. ഏതായാലും ഇതുപോലെ തന്നെയാണ് നമ്മൾ മറ്റ് പ്ലാന്റുകൾ ഇവിടെ ഉറപ്പിച്ചിട്ടുള്ളത്. അതുകൊണ്ട് ഇത് പോകുമെന്നുള്ള പേടിയൊന്നും വേണ്ട. ഏതായാലും ആശാനെ നമ്മളിവിടെ സെറ്റ് ചെയ്തു. ഇങ്ങനെ ഡിഷിൽ വെള്ളം വെക്കുന്നതുകൊണ്ടുള്ള ഗുണം എന്തെന്ന് ചോദിച്ചാൽ സൂര്യപ്രകാശം കൊണ്ട് ആ ഒരു വെള്ളം വേപ്പറാകുമ്പോൾ ഓർക്കിഡിന് കൂടുതൽ ഹ്യൂമിഡിറ്റി കിട്ടുകയും പെട്ടെന്ന് റൂട്ട് ഫോർമേഷൻ നടക്കുകയും ചെയ്യും. അത് ഓർക്കിഡിൻ്റെ ഗ്രോത്ത് വേഗത്തിലാക്കുകയും ചെയ്യുമേ. അടുത്തതായിട്ട് നമ്മൾ പറഞ്ഞില്ലായിരുന്നു ഓർക്കിഡിൻ്റെ ലീഫുകൾ കേടുള്ളത് നമുക്ക് കട്ട് ചെയ്യണമെന്ന്. അപ്പോൾ ആ കട്ട് ചെയ്ത ഭാഗത്ത് തൂക്കാനായിട്ട് നമ്മളൊരല്പം ഫംഗിസൈഡ് എടുത്തിട്ടുണ്ട്. ഇത്തവണ നമ്മൾ സാഫല്ല എടുത്തിരിക്കുന്നത്. അപ്പം സാഫ് കലക്കിയിരുന്ന ആ പാത്രത്തിലേക്ക് തന്നെയാണ് നമ്മളിത് കലക്കുന്നത്. ഈർക്കിലി മേലെ ഒരു സ്വല്പം ഫംഗിസൈഡ് എടുത്തിട്ട് നമ്മൾ കലക്കിയെടുക്കുകയാണ്. നമ്മൾ വാൻഡയുടെ കേടുണ്ടായിരുന്ന ലീഫുകളൊക്കെ കട്ട് ചെയ്ത് കളഞ്ഞു കേട്ടോ. അപ്പോൾ ആ ലീഫിൻ്റെ മുറിപാടിലും അതുപോലെ ചുറ്റും നമുക്ക് ഈ ഒരു ഫംഗിസൈഡ് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാവേ. കണ്ടോ, ലീഫ് പോയതിൽ എനിക്ക് സങ്കടമൊന്നുമില്ല, ചെടിയുടെ ഗ്രോത്തിനും ആരോഗ്യത്തിനും വേണ്ടിയല്ലേ, അതുകൊണ്ട് എനിക്ക് സങ്കടമൊന്നുമില്ല. വാൻഡയുടെ ലീഫ് കട്ട് ചെയ്താൽ സാധാരണ ഇതിൻ്റെ വളർച്ചയെ ബാധിക്കാറുണ്ട്, വളർച്ച ഇച്ചിരി സ്ലോ ആകും, അത് കുഴപ്പമില്ല, എന്നാലും ചെടിക്ക് കേടില്ലാണ്ടിരുന്നാൽ മതി. അപ്പം നമ്മൾ നല്ല രീതിയിൽ നമ്മുടെ വാൻഡയിലെല്ലാം ഈ ഒരു ഫംഗിസൈഡ് അപ്ലൈ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ താഴെയാണേലും മുറിച്ച പാർട്ടുകളിലെല്ലാം നമ്മൾ അപ്ലൈ ചെയ്തിട്ടുണ്ട്. അപ്പം നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങളിൽ ചിലർക്കെങ്കിലുമൊക്കെ ഉപകാരപ്രദമായി എന്ന് ഞാൻ കരുതുന്നു. അപ്പോൾ ഇതുവരെ ഈ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി.